നിൻ കിങ്ങിണി കെട്ടിയ
ആരുമില്ല, മരിക്കാൻ പറ്റിയ സാഹചര്യം. ഈശ്വരാ, ഞാൻ നിന്റെ അടുത്തേക്ക് എത്തുവാ, എന്നെ രക്ഷിക്കണേ. എന്നാലും ഒരു 2-3 പേരില്ലാതെ എങ്ങനെയാ ഞാൻ ചാവുന്നത്? ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് പോവാം, അതായിരിക്കും നല്ലത്. ആ വാ. എൻ്റെ ദൈവമേ, ജീവിച്ചിരുന്നപ്പോൾ ആരും തിരക്കുന്നില്ല. എടാ ലൈവ് വരുമ്പോഴേ ഒരു 10 പേര് വാടാ. ആ ഹായ് ഫ്രണ്ട്സ്, ഞാനാണ് നിങ്ങളുടെ ആറ്റിൽ അച്ചു, സോറി അച്ചു ആറ്റിൽ. ഞാനിപ്പോ എവിടെയാ നിൽക്കുന്നതെന്ന് അറിയാമോ? എവിടെയാണെങ്കിലും തിരിച്ച് നാട്ടിലോട്ട് വരരുത് ഭാസ്കരൻ. എടാ പട്ടി, എടാ എന്റെ കയ്യിൽ നിന്ന് മേടിച്ച 150 രൂപ ഇന്ന് തന്നെ എന്റെ തള്ളടായി തിരിച്ചു കൊടുത്തോളാം കേട്ടോ. ഇല്ലെങ്കിൽ പ്രേതായിട്ട് വന്ന് നിന്നെ കടിക്കും ഞാൻ. ആ ഹലോ, പിന്നെ ഹലോ ഗായ്സ്, ഇത് കണ്ടോ ഈ ആറ്റിലച്ചു എവിടെ കിടക്കുന്നെന്ന്? റെയിൽവേ ട്രാക്കിൽ. കണ്ടന്റ് കൊള്ളാം, പക്ഷെ പെർഫോമൻസ് പോരാ. രാജേഷ് പാണാവള്ളി ചാവാൻ പോകുമ്പോ പോലും എന്നെ വെറുതെ വിടുത്തല്ലെന്ന് പറഞ്ഞാ ഞാനിതെന്നാ ചെയ്യുമെന്ന് പറയുന്നത്. ദൈവമേ, ഞാൻ നിന്റെ അടുത്തേക്ക് വരികയാണ്. ഫ്രണ്ട്സ്, ഇത് കണ്ടോ, എല്ലാവർക്കും ഗുഡ് ബൈ. ഉമ്മ ഉമ്മ ഉമ്മ, good bye, all the very best. Attil Appukuttan, എൻ്റെ അച്ഛൻ. എങ്ങനെ ശരിയാവൂന്ന് പറ. ഒരു മകനെ പ്രോത്സാഹിപ്പിക്കുന്ന തന്ത നോക്ക്. ബൈ. ഞാൻ ചാവാൻ പോവാ, ഞാൻ ചാവാൻ പോവാണേ, എനിക്കൊന്നും അറിയണ്ട. ഈശ്വര, ജീവിതമേ പോക്കായി. പിന്നെ ട്രാക്കിലെങ്കിലും മരിക്ക, സൗകര്യമായിട്ട് മരിക്ക. തലവണ, ആ തുണി ചത്ത് കളഞ്ഞാലും ചമന്ന് കിടക്കണമെന്നാണല്ലോ ചൊല്ല്, അതുകൊണ്ടിരിക്കട്ടെ. വാ ദൈവമേ, ഞാൻ നിന്റെ അടുത്തേക്ക് വരുവാ, രക്ഷിക്കണേ, വേദനിപ്പിക്കാതെ കൊല്ലണേ. ആ സൈറം മുഴുകി. Your time start now. നിർത്ത് നിർത്ത് നിർത്ത്. അയ്യോ പാട്ട് പോര്, ഞാൻ എന്റെ ദേഹത്തോടെ കയറിയില്ല. അടാ പോര്. പറ്റിച്ച് പറ്റിച്ച്. എന്റെ ജീവിതത്തിൽ ഇന്നാ വരെ രണ്ടേ രണ്ട് പേരെ എന്നെ തേച്ചിട്ടുള്ളൂ. ഒന്നെന്റെ കാമുകിയും രണ്ട് ഇന്ത്യൻ റെയിൽവേയും. ഇത് ഞാൻ ക്ഷമിക്കത്തില്ല, ഞാൻ ക്ഷമിക്കത്തില്ല. സാരമില്ല, അടുത്ത ടൈം വരുമല്ലോ. ഞാൻ വെയിറ്റ് ചെയ്യാം, ഞാൻ വെയിറ്റ് ചെയ്യാലോ. എന്താ വിഷയം? എന്തായാലും ഇന്ന് ഞാൻ ചത്തിട്ടേ വീട്ടിൽ ചെല്ലത്തുള്ളൂ.
ഒറ്റത്തുമ്പി നിക്രേ മുള്ളി ഞാൻ കണ്ടില്ല, നീ കണ്ടോടി? പ്ലാറ്റ്ഫോമിൽ സ്നഗിയാണ്. ഈ പ്ലാറ്റ്ഫോമിലൊക്കെ കൊണ്ട് സ്നഗി ഇടണവന്മാരെ ക്യാമറ ഇട്ട് പിടിക്കണം. ചുമ്മാ അണ്ടേ, അതന്നെ അത് വലിയ സ്നഗിയോ? ഇതിന്റെ ആരെങ്കിലും പൊതുങ്ങി കൊണ്ട് എന്തെങ്കിലും പാപ്പിട്ടേച്ച് പോയേക്കണാണോ? ആ മനുഷ്യനാ. ഡോ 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 ഡോ.
ഇതെന്തുവാ ഇത്, ഉറങ്ങാനും സമ്മതിക്കുകയല്ലേ?
ഉറങ്ങുമായിരുന്നോ?
ആ
എന്നാ കിടന്നോ. ഒറ്റ തുമ്പി നിക്കറ് അന്റെ. എടാ മറ്റവനെ, ഡാ, ഡാ, ഡാ.
എന്തുവാ സാറേ ഇവിടെ കടന്നുറങ്ങാൻ സമ്മതിക്കത്തില്ല?
കിടന്നുറങ്ങാൻ ഇതെന്നാടാ ബെഡോ? ഇങ്ങോട്ട് എണീറ്റ് മാറ ഇങ്ങോട്ട്.
ഇത് ചോദിക്കാൻ നിങ്ങളാരാ?
ഞാൻ ആരാന്നോ?
ആ
എടാ ഞാൻ പഞ്ചായത്തിൽ നിന്ന് കൊതുകിനെ മരുന്നടിക്കാൻ വന്ന ഗണേശൻ.
ആഹാ, എന്നാ പോയി മരുന്നടിച്ചിട്ടോ, ഞാൻ റെസ്റ്റ് എടുക്കട്ടെ.
അതാണോടാ കൊതുമ്പ് ചെയ്യുമ്പോ ഞാൻ നിന്നോട് പറഞ്ഞത്?
ഇതല്ല സോ പറ്റത്തില്ല.
നീ ഇങ്ങോട്ട് ഇറങ്ങി മറക്കടാ ഇങ്ങോട്ട്. ഇവിടെ കിടക്കാൻ പറ്റത്തില്ല, പറ്റത്തില്ല.
എന്തൊരു ശല്യമാന്ന് പറയുന്നത്.
ആ പിന്നെ എന്നാലും അവൻ പറഞ്ഞാ കേട്ട്.
ഇവിടെ കിടക്കാമല്ലോ.
ആണ്ട് അപ്പുറത്തെ പ്ലാറ്റ്ഫോമിൽ ഇപ്പൊ കിടക്കണത്. എടാ, എണീറ്റ് പോടാ അവിടുന്ന്.
ശ്ശേ, പറ്റത്തില്ലെന്ന് പറയും.
എടാ, ഇവിടെ ഒന്നും കിടക്കാൻ പറ്റത്തില്ല.
ഇത് തനിക്ക് സ്ത്രീധനം കിട്ടിയ സ്ഥലമൊന്നും അല്ലല്ലോ.
ഇതൊക്കെ ഇന്ത്യൻ റെയിൽവേയിലാണ്, ഇവിടെ കിടക്കാൻ പറ്റത്തില്ല.
ആഹാ,
ആ അല്ല, നീ എന്തിനാ ഇവിടെ വന്ന് കിടക്കണത്?
പച്ചപ്പാതിരാക്കി ഇവിടെ ഒരുത്തൻ വന്ന് കിടക്കുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ലേ ചെടിക്ക് മരുന്നടിക്കാനല്ല ചാവാനായിട്ടാന്ന്.
ചാവാൻ വേണ്ടിട്ടായിരുന്നോ?
ആ,
എടാ, ചാവാനായിരുന്നു വല്ല മരത്തെ കെട്ടി തൂങ്ങി ചാവോ, വല്ല വിഷം കുടിക്കോ, വല്ല ആറ്റി ചാടുവോ ചെയ്യടാ.
നിങ്ങളെന്തിനാ എന്നെ ഇങ്ങനെ മോട്ടിവേഷൻ ചെയ്യുന്നത്?
എടാ, നിനക്ക് ജീവിക്കാൻ വലിയ താല്പര്യമില്ല, പിന്നെ ഞാനായിട്ട് എന്തിനാണ് നിന്നെ പ്രോത്സാഹിപ്പിച്ച് അങ്ങ് മേളിൽ കയറ്റി വെക്കണത്? അതുകൊണ്ട് ഇവിടെ കിടന്ന് ചാടാൻ പറ്റത്തില്ല. നീ ഇവിടെ കിടന്ന് ചത്ത അത് എന്റെ തലയ്ക്കിരിക്കും. പോടാ പോടാ.
ഞാൻ പോവൂല, പോകത്തില്ലെന്നേ.
എടാ, നിന്റെ പേരെന്താന്നാ പറഞ്ഞത്?
അച്ചു ആറ്റിച്ചാടി.
അല്ല, നീ എന്തിനാണ് ഇവിടെ കിടന്ന് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി വന്നേക്കണത്?
സാറേ, അത് വലിയൊരു കഥയാ.
എന്നാ പറഞ്ഞു?
എന്റെ കാമുകി എന്നെ തേച്ചിട്ട് പോയി.
ഓ, fresh content. ഈ കണ്ടന്റിൽ ആരും ലോകത്ത് ആത്മഹത്യ ചെയ്തിട്ടില്ല. അല്ല, ഇത് മാത്രമാണ് നിനക്ക് ആത്മഹത്യയുള്ള കാരണം?
അല്ല സാറേ, ഞാനൊരു വലിയ കലാകാരനാ.
പിന്നെ ആണോ?
എന്നിലെ കലാകാരനെ എൻ്റെ നാട്ടിലോ വീട്ടിലോ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല.
അത് മോശമായി പോയി.
ആ,
എനിക്ക് കലാകാരന്മാരെ വലിയ ഇഷ്ടമാണ്. ഇയാൾ എന്ത് കലാകാരനാണ്?
ഞാൻ വലിയൊരു എഴുത്തുകാരനാന്നേ.
ആ, എഴുത്തുകാരനാണ് ഇയാൾ.
ആ, എൻ്റെ പുതിയൊരു കവിത ഉണ്ട്, വലിച്ച്.
അത് കേൾക്കണവരാണോ വലിക്കുന്നത്?
ആണോ?
ഇയാൾ ഞങ്ങൾക്ക് വേണ്ടി ആ കവിത ഒന്ന് പാടി കേൾപ്പിക്കാമോ?
നിർബന്ധമാണോ?
നിർബന്ധമാണ്.
എന്നാ ഞാൻ പാടിയേക്കാം.
ആ, അയ്യോ, ട്രെയിൻ പിന്നെ മാറി.
പ്രേമണ്ണല്ല, ഞാൻ ഈണം പിടിച്ചാ.
പിന്നെ ഈണം പിടിച്ചാണോ?
ആ,
എന്നാ ബാക്കി പഠിക്കോ.
പെൻസിലിന്റെ മൂട്ടിലും റബ്ബർ, ഓടുന്ന കാറിന്റെ മൂട്ടിലും റബ്ബർ, ഇത് കേൾക്കുന്ന ചെലവന്റെ വയറും റബ്ബർ, ഇത് പാടുന്ന എന്റെ നട്ടെല്ലും റബ്ബർ.
എന്റെ ദൈവമേ, ട്രെയിൻ ഇത്ര നേരമായിട്ട് വന്നില്ലല്ലോ.
അതിനിപ്പോ പറയാൻ കാരണം
നിന്നെ തള്ളിയിട്ട് കൊല്ലായിരുന്നു അവന്റെ റബ്ബർ.
സാറ് തള്ളിയിട്ട് കൊല്ലാൻ നിൽക്കണ്ട, ഞാനായിട്ട് തന്നെ ചത്തോളാം.
ആ
സാറേ, നമ്മുടെ പെയിന്റ് പാട്ട പോലെ ഇരിക്കുന്ന ഒരു ട്രെയിൻ ഉണ്ടല്ലോ, ആ ഒരു ആപത്തില്ലാത്ത ട്രെയിൻ.
പെയിന്റ് പാട്ട പോലെ ഇരിക്കണം. ദൈവമേ, മെമു, എന്റെ ദൈവമേ, അതിന്റെ മുമ്പിൽ പോയി നീ ചാടരുത്.
ആ, അത് തന്നെ. അതിനാ ആണല്ലേ?
അതൊക്കെ ഒരു പ്രാർത്ഥനയിൽ ഓടിപ്പോണതാ. നീ എങ്ങനെ ചെന്ന് അതിൽ കയറി കൊടുത്താ ആ എഞ്ചിൻ അടക്കം നിന്നു പോകും.
ആ, എന്നാ ഞാൻ പോയേക്കാം.
അതുകൊണ്ട് അതിന്റെ മുമ്പിൽ ചാടല്ലേ. അല്ല, ഈ മരിക്കാൻ കിടക്കണ നീ എന്തിനടി വടിയായിട്ടൊക്കെ വന്നേക്കണേ?
ആ, അത് ചോദിക്കും സാറേ. സാറേ, പണ്ട് ഞാൻ 5ാം ക്ലാസ്സിൽ പഠിച്ചോണ്ടിരുന്നപ്പോ എന്റെ കൂടെ പഠിച്ചോണ്ടിരുന്ന ആദിത്യൻ എന്നെ ചിമ്പാൻസി എന്ന് വിളിച്ചു സാറേ. അവനെ തല്ലി കൂട്ടിയിട്ട് വരുന്ന വരവാ ഇത്.
എടാ, അഞ്ചാം ക്ലാസ്സിൽ ചിമ്പാൻസി എന്ന് വിളിച്ചാൽ നീ ഇപ്പോഴാണ്ടോ അവനെ തല്ലണത്?
ഈ ചിമ്പാൻസി എന്ന് പറഞ്ഞ സാധനത്തിനെ ഇന്നലെ മൃഗശാല പോയപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ആ,
ആഹാ, ഈ ചിമ്പാൻസിനെ കാണാൻ എങ്ങനെയുണ്ട്?
കാണാൻ എന്നെ പോലെയല്ല, താടിയൊക്കെ ഒതുക്കമുണ്ട്, മൂക്ക് ഇത്രയില്ല, ചപ്പിളിച്ച് വെച്ചിരിക്കുക, പിന്നെ തലമുടിയൊക്കെ ഒതുക്കി ചെയ്തിട്ടുണ്ട്.
സത്യം പറഞ്ഞാ നിന്നെയൊക്കെ കാണാൻ കൊള്ളാം.
ആ, കുഴപ്പമില്ല.
ഞാൻ ഒരു കാര്യം പറയാ,
കാട്ടുചേമ്പിന്റെ നടുവൊടിഞ്ഞ അതിലെ പോലെ വീട്ടിലും പോകാൻ പറ്റും. അരിയ മീനേ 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 സാറേ, മീൻ വേണം സാറേ.
ആരടാ രാത്രി മീനും കൊണ്ട് വേണ്ട.
മീനേ മീനേ.
എടാ, ഇന്നർ ബനിയനിട്ട ബോണ്ടേ, ഓ ഇവിടെ വന്നടാ. എന്താടാ നിന്റെ കൊട്ടയില് മീനാന്നോ?
സാർ മീന സാർ.
അന്നൊന്ന് കാണിച്ചു നോക്കട്ടെ.
ഇല്ല സാർ, പിടയ്ക്കുന്ന മീന ചിലപ്പോ താഴെ വെച്ചാൽ ചാടിപ്പോകും.
ആണല്ലേ? അയ്യോ പാവം, ഏതോ പാവം മീൻകാരനാ.
അച്ഛൻ മരിച്ച ഒരു വലിയ ജോലിക്ക് കയറിയല്ലേ?
അതിനെങ്ങനെ പറഞ്ഞു?
അല്ല, ഈ വർത്താനം കേട്ടപ്പോ തോന്നി സാറേ അത് വേറെ വേണ്ട.
ഇവിടെ വന്നടാ, ഇങ്ങോട്ട് ഇവിടെ വന്നടാ.
Yes sir.
ഇതെന്നതാണ് രക്സോനയുടെ സോപ്പോ?
അല്ല,
നിന്റെ ആ കൊട്ട ഇങ്ങെടുത്ത് താഴ്ത്തി വെക്കടാ.
ഞാൻ പറഞ്ഞില്ല സാർ, പിടയ്ക്കുന്ന മീനാണ്, ചിലപ്പോ ചാടും.
ഒരു കുരുവില്ല, നീ അതങ്ങെടുത്ത് താഴ്ത്തി.
അല്ല സാർ, ചാടിപ്പോ.
വെക്കടാ സാറ് പറഞ്ഞിട്ടില്ല.
വെക്കാം.
മോനെ പിടിച്ചടാ.
അല്ല
ആഹാ, എല്ലാ മീനും പിടിക്കുന്നുണ്ടല്ലോ, പടക്കുന്നുണ്ടല്ലോ.
ഉണ്ട്
റെയിൽവേയുടെ കല്ല്, റെയിൽവേയുടെ ഇരുമ്പ്, റെയിൽവേയുടെ കമ്പി. എടാ, ഗവൺമെന്റ് പോലും ഇന്ത്യൻ റെയിൽവേനെ കൊണ്ട് ഇത്രേ ലാഭം ഉണ്ടാക്കിയിട്ടില്ലല്ലോടാ. ഇതൊക്കെ നീ ഇന്ന് പടപ്പിച്ച് കാണിച്ചടാ. ആരടാ നീ? നീ എന്തിനാ ഇതൊക്കെ മുട്ടിച്ചോണ്ട് നടക്കണത്?
സാർ, അങ്ങനെ പറയരുത്. എന്തിനാ മോട്ടിക്കാൻ ചോദിച്ചു കഴിഞ്ഞാ സാർ അറിയോ, 2 മാസമായിട്ട് ഞാൻ പട്ടിണിയില്ല.
ഇല്ല,
ഓ, പട്ടിണി കിടക്കുന്ന വയറ് നോക്കിയ പഴയ കഞ്ഞിക്കലം പോലെ.
അതല്ല ഒന്ന്
നീ ഇങ്ങനെ വന്നടാ. എടാ, നീ ഈ സാധനങ്ങളൊക്കെ കട്ടും മുട്ടിഞ്ഞ് വിൽക്കണോണ്ട് നിനക്ക് എന്ത് ഗുണമാടാ ഉണ്ടാകണത്?
എന്നാ ഗുണമെന്നോ എന്റെ പൊന്ന് സാറേ, നിങ്ങൾക്ക് വേണ്ടാത്ത ഈ ആക്രിയെല്ലാം കൂടെ പെറുക്കി ഞാൻ ഡെയിലി വിറ്റ് കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന തുക 2000. ഈ 2000 ഇൻറ്റു 30 കൂട്ടുമ്പോൾ എത്ര വരും?
60,000.
ഈ 60,000 രൂപ കിട്ടണമെങ്കിൽ ഞാൻ ഡെയിലി 3 മണിക്കൂർ ജോലി ചെയ്താൽ മതി. പറയൂ സുഹൃത്തെ, അങ്ങനെയെങ്കിൽ ഞാൻ ചെയ്യുന്ന ജോലി ആത്മാർത്ഥമായല്ല, പക്കായിട്ടുള്ള ജോലിയെ.
സൂപ്പർ, അടിപൊളി, super super super.
അത്രയുള്ള സൂപ്പർ ജോലി എനിക്കറിയാം.
ദൈവമേ, കേന്ദ്ര ഗവൺമെന്റിന്റെ ജീവനക്കാരൻ്റെ കയ്യിൽ നൂലിന്റെ കൊന്ത, അവൻ്റെ കയ്യിൽ പൊന്നും കുരിശ്.
പണിയെടുക്കും.
അല്ല, UPSC ഒക്കെ പഠിക്കുന്ന സമയത്ത് അവൻ്റെ കൂടെ കക്കാൻ പോയാൽ മതിയായിരുന്നു.
By the by, നാളെ ഞാനും പണിക്ക് വരട്ടെ.
അഫ്കോഴ്സ്, തീർച്ചയായിട്ടും വേണ്ട.
കല്ലിലടിച്ച് കീറി പൊട്ടിക്കും. പോടാ പോടാ, നിന്നെയൊക്കെ ഞാൻ ശരിയാക്കി തരാടാ. ആ കയറെടുക്കടാ, ആ കയറെടുക്കടാ, കെട്ടടാ കള്ള. നിന്നെയൊക്കെ പിടിച്ചെടുത്ത.
അല്ല സാറേ, ചെറിയ മെറ്റീരിയൽ എന്തോ.
എടാ, പൊതു മുതൽ നശിപ്പിക്കണ ഒരുത്തനെ ഞാൻ വെറുതെ വിടത്തില്ല. എൻ്റെ കൈ കൂടി ചേർത്ത് കെട്ടിക്കോ, അല്ലെങ്കിൽ ഇവനോടും.
സാറേ ഇവരെയൊക്കെ എങ്ങനെ ശിക്ഷിക്കണം സാറേ?
നിന്നെ ഞാൻ ശരിയാക്കി തരാം.
അല്ല
ആ, അതെ,
ആ
സാറേ, കൂട്ടി കെട്ടിക്കഴിഞ്ഞാൽ ബ്ലഡ് സർക്കുലേഷൻ ഇഷ്യൂസ് ഉണ്ടാകും.
ഒരു ഗുരുവില്ല. ഞാൻ എന്തെങ്കിലും വന്നാൽ നിന്നെ എടുത്താൽ ആശുപത്രി പൊക്കോളാം.
അപ്പൊ അങ്ങനെയെങ്കിൽ സാറേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ
സാർ എന്നെ കെട്ടാൻ പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കുന്നു.
ആ
പക്ഷെ എന്നെ കെട്ടാൻ വേണ്ടി ഇവനാരാ? ഇവനെന്തിനാ ഇവിടെ നിൽക്കുന്നത്?
എടാ, അവനിവിടെ സൂയിസൈഡ് ചെയ്യാൻ വന്നവനാ.
സാറേ, എങ്കിലും ഒരു പൗരന്റെ ധർമ്മം എന്ന നിലയ്ക്ക് എനിക്ക് ഈ അവസരത്തിൽ പറയാൻ പാടില്ല, എന്നാലും ഞാനൊന്ന് പറഞ്ഞു പോവാ.
പറഞ്ഞു,
ചെറുതായിട്ട് ഞാനൊന്ന് ഗുണദോഷിച്ചാലോ?
നല്ല ഐഡിയ, ഗുണദോഷിച്ചു.
ആ, ഗുണദോഷിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും എനിക്ക് ഗുണം എന്തെങ്കിലും നോക്കാം.
കെട്ടഴിച്ചു വിടാൻ നോക്കാം.
പ്രോമിസ്?
പ്രോമിസ്.
ഓക്കെ.
ശരി.
സുഹൃത്തെ, ദൈവം നിങ്ങൾക്ക് നല്ല രീതിയിൽ 2 കാലുകൾ തന്നിട്ടില്ലേ?
ഓ ഉവ്വ ഉവ്വ ഉവ്വ.
2 കൈകൾ തന്നിട്ടില്ലേ? 2 കണ്ണുകൾ തന്നിട്ടില്ലേ? എന്തെങ്കിലും കുറവ് നിങ്ങൾക്കുണ്ടോ?
ഇല്ല.
പിന്നെ എന്തിനാണ് സുഹൃത്തെ നിങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോകുന്നത്?
എടാ, ഈ പറയുന്ന സാധനമൊക്കെ ദൈവം നിനക്കും തന്നിട്ടില്ലേ?
ഉണ്ട്.
പിന്നെ നീ എന്തിനാടാ കട്ടും മോട്ടിച്ച് ജീവിക്കുന്ന? പോയ പണിയെടുത്ത് തിന്നടാ പട്ടി.
തേങ്ങില്ല.
വന്നേ, പിഴച്ച ചെറുക്കനെ ചാകാൻ വന്നവനാണ്, പോയി ചാവട്ടെ.
ആ, നീയല്ലേ ചെന്ന് കയറി കൊടുത്തത്? എടാ, അവനവിടെ കിടന്ന് ചത്ത എന്റെ ജീവിതം പോകും. നീ പൊക്കട അവിടുന്ന്.
കെട്ടടിച്ചു വിടുവോ?
കെട്ടഴിച്ചു വിടാം.
അങ്ങനെയെങ്കിൽ ഒരു തവണയും കൂടി ഞാൻ ട്രൈ ചെയ്ത് നോക്കാം.
ആ, കാണിക്ക്.
സുഹൃത്തെ, നിങ്ങളെ നിങ്ങളുടെ വീട്ടിൽ ചെന്നില്ല, നിങ്ങളുടെ കുടുംബക്കാർ നിങ്ങളെ തിരക്കില്ലേ?
ഓ ഇല്ല, ഞാൻ ഇന്ന് വരത്തില്ലെന്ന് പറഞ്ഞിട്ടാ വീട്ടിൽ നിന്ന് പോന്നെ.
നിനക്കിതിന് ദിവസക്കൂലിയാണോ അതോ മാസശമ്പളമാണോ?
എന്തിന്?
എന്നെ ഇങ്ങനെ കളിയാക്കുന്നതിന്?
ഒന്ന് പോടാ അവിടുന്ന്.
എടാ കുനാഫെ, അതല്ല ഞാൻ ചോദിച്ചത്.
പിന്നെ
എടാ, നിനക്കുമില്ലേ ജന്മം തന്നൊരു അച്ഛനും അമ്മയും?
ഉണ്ട്.
അവരോട് ഉത്തരവാദിത്തം കാണിക്കേണ്ട കടമ നിനക്കുണ്ടോ?
ഉണ്ടോ?
ഉണ്ട്.
ഉണ്ടടാ.
അങ്ങൊരു വ്യക്തി ഇങ്ങനെ കാണിക്കാൻ പാടില്ല.
ആ
നീ ഒരു കാര്യം മനസ്സിലാക്കണം, കല്യാണപ്രായ പെങ്ങന്മാരും വല്ലതും ഉണ്ടോ?
ഉണ്ട്.
അങ്ങനെ ഒരെണ്ണത്തെ എനിക്ക് കെട്ടിച്ചേരും.
അതിലും ഭേദം അവരെ ആറ്റിലോട്ടിരുന്നാ തരത്തില്ല.
എന്നാ വേണ്ട, അവരെ കെട്ടിച്ചു വിടണല്ലോ.
വേണം എനിക്ക്.
അതിന്റെ ഉത്തരവാദിത്തം ആർക്കാ ഉള്ളത്?
ആ ഉത്തരവാദിത്തമുള്ള നീ ചെയ്യേണ്ട പരിപാടിയാണോ നീ ഇവിടെ നിന്ന് കാണിക്കുന്നത്?
അല്ല, ജീവിച്ച് കാണിക്കണം,
അപ്പൊ നീ എന്ത് ചെയ്യണം? അതെ, നീ ഒരു പോരാളിയാണ്, അപ്പൊ നീ ജീവിച്ച് കാണിക്കണം,
ജീവിച്ച് കാണിക്കണം. ഞാനിനി മരിക്കാൻ ശ്രമിക്കത്തില്ല, ഉറപ്പായിട്ടും മരിക്കാൻ ശ്രമിക്കത്തില്ല.
മരിക്കരുത്.
അവന്റെ
ഉറപ്പായിട്ടും ഞാൻ എൻ്റെ വീട്ടിൽ അമ്മേനെ വിളിച്ച് പറയട്ടെ.
വളരെ കാര്യമാണ് നമ്മളെ വേണ്ടി പറയട്ടെ.
അയ്യോ കഷ്ടം.
ഹലോ അമ്മേ, ഞാൻ ഇനി മരിക്കാൻ ശ്രമിക്കത്തില്ല, ഉറപ്പായിട്ടും. എൻ്റെ കണ്ണ് ഉറപ്പിച്ചത് ഒരു പാവപ്പെട്ട കള്ളനും പിന്നെ ഹാഫ് അൽഫാം പോലെ ഇരിക്കുന്ന ഒരു സാറുവാ. സോറി സോറി, ഞാൻ അതുകൊണ്ട് അങ്ങോട്ട് വരുവാ, അങ്ങോട്ട് വരുവാ.
എന്തിനാണ് അവനെ രക്ഷിച്ചത് കൊണ്ടാണോ നീ കരയണത്?
അതല്ല, എന്റെ മരണം ഞാൻ കാണുന്നുണ്ട്.
പിന്നെ നിന്റെ മരണം എങ്ങനെ കാണുന്നുണ്ട്?
എന്റെ മുമ്പിൽ കാലം വന്ന് നിൽക്കുന്നു.
അത് ഞാനല്ലേ?
താഴോട്ട് നോക്ക്, പാളകത്ത് കാല് കൊടുക്കി.
ഇതാണ് നിന്നോടൊക്കെ പറയുന്നത്, ട്രാക്കിലൂടെ നടക്കുമ്പോ സൂക്ഷിച്ച് നടക്കണം. ഇപ്പൊ അവിടെ നിന്ന് ഒരു ട്രെയിൻ വരില്ലേ, പിന്നെ നമ്മളിനി എന്ത് ചെയ്യും?
അതാ ചോദിക്കുന്നത്, ഞാനിപ്പോ എന്നെ ചെയ്യും?
എന്നാ ചെയ്യുമെന്ന് വെച്ചാൽ നിന്റെ വീട്ടിൽ നീ വിളിക്കണം.
ആ
പെട്ടെന്ന് നീല ടാർപ്പേ കുറച്ച് ചുമന്ന കസേര അറേഞ്ച് ചെയ്യാൻ പറ്റണം. പറ്റുവാണെങ്കിൽ നല്ലൊരു കർമ്മിയും.
അങ്ങനെയെങ്കിലേ സാറും സാറിന്റെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു.
അതിനകത്തിനാടാ
കയ്യിലോട്ട് നോക്കി.
സാറേ, നിങ്ങൾ തമ്മിൽ വല്ല കരച്ചിൽ മത്സരമുണ്ടോ?
എടാ പുല്ല, ഞാൻ ഈ എറിയ ഞാൻ എടാ നിന്ന് നോക്കി നിൽക്കാതെ അടർത്തി മാറ്റടാ.
എറിയില്ല എറിയില്ല. അടർത്തി മാറ്റാൻ ഇത് ക്രീം മണ്ണൊന്നും അല്ലല്ലോ.
ഈ സമയത്ത് കോമഡി അടിക്കുന്നു. അതല്ല ഞാൻ പറഞ്ഞത്. നീ അവിടെ നിന്റെ കയ്യിൽ തുണി എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്.
ആ എന്നാ പച്ച തുണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ
വീശ് വീശ്.
ചുമ്മാ ഇടാ കയ്യിലടാ. അതെ പച്ച എടുത്ത് വീശിട്. എടാ സ്പീഡിൽ വന്ന് കയറടാ. ചുമലുണ്ട് അതെടുത്ത് വീശടാ.
എന്നാ ചെയ്യണ്ടേ?
എടാ അവിടെ ഒരു ലിവർ ഉണ്ട്, അത് പോയി വലിക്ക്. ആ ആ അയ്യോ,
ലിവറാ അവിടെ ഉണ്ടോ? ഞാൻ പോരാ.
വലിച്ചാ ഊരി വരുമോ കാല്?
നീ എന്താണ് ഇങ്ങനെ കരയാതൊക്കെ നിക്കണത്?
എനിക്ക് കരച്ചില് വരുന്നില്ല.
അതെന്താ?
ഏകദേശം മനസ്സിലായി നമ്മുടെ ഭരണം ഉറപ്പായെന്ന്.
ആണല്ലേ?
സാറേ, ഈ ലിവറാന്നോ?
അതെ.
അന്നാ ഞാൻ വലിച്ച്.
ആ ചത്തില്ല, നമ്മൾ രക്ഷപ്പെട്ടു.
ഇല്ല, രക്ഷപ്പെട്ട് ആ നടക്കണം.
ഇനി ട്രാക്കിൽ കൂടെ നടക്കുമ്പോ സൂക്ഷിച്ച് നടക്കണം. പോവാം.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇങ്ങനെ കടിച്ച ക്ലൈമാക്സിന് പഞ്ചാവോ?
എടാ, രണ്ട് മനുഷ്യന്മാര് രക്ഷപ്പെട്ടതിൽ കൂടുതൽ എന്ത് പഞ്ചാടാ ഈ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്.
ആ ആണല്ലേ?
അതുകൊണ്ട് ഇതാണ് ഏറ്റവും വലിയ പഞ്ച്. നമ്മൾ രക്ഷപ്പെട്ടിരിക്കുന്നു.
എത്ര രക്ഷപ്പെട്ട് കഴിഞ്ഞു.
വാ പോവാം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.